Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. 2023 August മാസത്തിലെ currentaffairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ 2023 ജനുവരി മുതൽ ജൂലൈ വരെയുള്ള currentaffairs ഏറ്റവും പ്രധാനപ്പെട്ടത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2023 August മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs. Okay, first one, ലോകബാങ്കിൻ്റെ സഹായത്തോടെ കേരള സർക്കാർ ആരംഭിച്ച ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ പേരെന്ത്? ലോകബാങ്കിൻ്റെ സഹായത്തോടെ കേരള സർക്കാർ ആരംഭിച്ച ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് മാറ്റം. എന്താണ്? മാറ്റം. അടുത്തത്, ഭിന്നശേഷിക്കാരായ മക്കളുള്ള അമ്മമാർക്ക് ഉപജീവനത്തിനായി കേരള സർക്കാർ നൽകുന്ന ഇ ഓട്ടോ പദ്ധതിയുടെ പേര്. ഭിന്നശേഷിക്കാരായ മക്കളുള്ള അമ്മമാർക്ക് ഉപജീവനത്തിനായി കേരള സർക്കാർ നൽകുന്ന ഇ ഓട്ടോ പദ്ധതിയുടെ പേരാണ് സ്നേഹയാനം. ഓക്കെ, ഒന്നുകൂടി നോക്കാം. കേരള ബാങ്കിൻ്റെ സഹായത്തോടെ കേരള സർക്കാർ ആരംഭിച്ച ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് മാറ്റം. ഭിന്നശേഷിക്കാരായ മക്കളുള്ള അമ്മമാർക്ക് ഉപജീവനത്തിനായി കേരള സർക്കാർ നൽകുന്ന ഇ ഓട്ടോ പദ്ധതിയുടെ പേരാണ് സ്നേഹയാനം. ഓക്കെ, 2023 ഭൗമസൂചിക പദവി ലഭിച്ച മട്ടിവാഴപ്പഴം എന്ന ഫലം കാണപ്പെടുന്ന പ്രദേശം? ഉത്തരം കന്യാകുമാരിയിലാണ് മട്ടിവാഴപ്പഴം കാണപ്പെടുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച മട്ടിവാഴപ്പഴം കാണപ്പെടുന്ന പ്രദേശമാണ് കന്യാകുമാരി. ഓക്കെ, ഇനി കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലാണ്. ഓക്കെ, 2023 ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമായ കർഷകോത്തമ പുരസ്കാരം 2023 ലഭിച്ചത് KA റോയ്മോനാണ്. 2023 ഏറ്റവും മികച്ച കർഷകന് നൽകുന്ന കേരള സർക്കാർ നൽകുന്ന കർഷകോത്തമ പുരസ്കാരം 2023 ലഭിച്ചത് KA Roymon. ഇനി ഏറ്റവും മികച്ച വനിതാ കർഷകയ്ക്കുള്ള പുരസ്കാരമായ കർഷക തിലകം പുരസ്കാരം ലഭിച്ചത് V സിന്ധുലേഖയ്ക്കാണ്. ഏറ്റവും മികച്ച വനിതാ കർഷകയ്ക്കുള്ള പുരസ്കാരമായ കർഷക തിലകം ലഭിച്ചത് V സിന്ധുലേഖയ്ക്ക്. മികച്ച കർഷകന് സർക്കാർ നൽകുന്ന പുരസ്കാരമായ കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് KA Roymon. കർഷക തിലകം പുരസ്കാരം ലഭിച്ചത് V Sindhulekha. Okay, ഇനി 2023 കേരകേസരി പുരസ്കാരം ലഭിച്ചത് P രഘുനാഥനാണ്. 2023 കേരകേസരി പുരസ്കാരം ലഭിച്ചത് P Raghunathan. മികച്ച നാളികേര കർഷകന് നൽകുന്ന പുരസ്കാരമാണ് കേരകേസരി പുരസ്കാരം. അത് ലഭിച്ചത് 2023 P രഘുനാഥനാണ്. ഇനി 2023 മികച്ച ജൈവ കർഷകനുള്ള പുരസ്കാരം ലഭിച്ചത് KT ഫ്രാൻസിസിനാണ്. 2023 മികച്ച ജൈവ കർഷകനുള്ള പുരസ്കാരം ലഭിച്ചത് KT ഫ്രാൻസിസിനാണ്. ഓക്കെ.
അടുത്തത്, കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി AI school സ്ഥാപിക്കപ്പെട്ടത് എവിടെ? കേരളത്തിലെ ആദ്യ AI school, കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ AI school സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ശാന്തിഗിരി വിദ്യാഭവനിലാണ് സ്ഥാപിക്കപ്പെട്ടത്. കേരളത്തിലെ ആദ്യ AI school സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരം ശാന്തിഗിരി വിദ്യാഭവൻ. ഓക്കെ. അടുത്തത്, കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ ആദ്യത്തെ AI school സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരത്തെ ശാന്തിഗിരി വിദ്യാഭവനാണ്. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം. ഓക്കെ. ഇനി 2022-23 സന്തോഷ് ട്രോഫി കിരീടം നേടിയത് കർണാടകയാണ്. 2022-23 സന്തോഷ് ട്രോഫി കിരീടം നേടിയത് കർണാടക. ഓക്കെ. ഇനി വിദ്യാർത്ഥികളുടെ പരാതി പരിഹാരത്തിനായി ഓംബുഡ്സ്മാനെ നിയമിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല. വിദ്യാർത്ഥികളുടെ പരാതി പരിഹാരത്തിനായി ഓംബുഡ്സ്മാനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. തിരുവനന്തപുരത്തെ APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് വിദ്യാർത്ഥികളുടെ പരാതി പരിഹാരത്തിനായി ഓംബുഡ്സ്മാനെ നിയമിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല. ഓക്കെ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലാണ്. 2023 നെഹ്റു ട്രോഫി വള്ളംകളി കിരീടം നേടിയത് 2023 നെഹ്റു ട്രോഫി വള്ളംകളി കിരീടം നേടിയത് വീയപുരം ചുണ്ടനാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്, ആലപ്പുഴയിലെ പുന്നമടക്കായലിലാണ്. 2023 നെഹ്റു ട്രോഫി വള്ളംകളി കിരീടം നേടിയത് വീയപുരം ചുണ്ടൻ. ഓക്കെ. ഇനി നമുക്ക് 2023 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ കാര്യങ്ങൾ നോക്കാം. 2023 ദേശീയ ചലച്ചിത്ര പുരസ്കാരം 69ാമത്തേതാണ്. ഓക്കെ. ഇനി 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 മികച്ച ചിത്രം റോക്കട്രി the Nambi effect ആണ്. മികച്ച ചിത്രം റോക്കട്രി the Nambi effect, Madhavan സംവിധാനം ചെയ്തതാണ്. മികച്ച ചിത്രം റോക്കട്രി the Nambi effect. ഇനി മികച്ച ജനപ്രിയ ചിത്രം RRR ആണ്. മികച്ച ജനപ്രിയ ചിത്രം RRR. ഇനി മികച്ച മലയാള ചിത്രം 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോമാണ്. ഇന്ദ്രൻസൊക്കെ അഭിനയിച്ച മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോമാണ്. ഇനി മികച്ച പരിസ്ഥിതി ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആവാസ വ്യൂഹത്തിനാണ്. 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോമാണ്. മികച്ച പരിസ്ഥിതി ചലച്ചിത്ര പുരസ്കാരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മലയാള ചിത്രമായ ആവാസ വ്യൂഹമാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. മികച്ച ചിത്രം 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ 2023 മികച്ച ചിത്രം റോക്കട്രി the Nambi effect, മികച്ച ജനപ്രിയ ചിത്രമാണെങ്കിൽ RRR, മികച്ച മലയാള ചിത്രം ഹോം, മികച്ച പരിസ്ഥിതി ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആവാസ വ്യൂഹം. ഓക്കെ, ഇനി 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നിഖിൽ മഹാജനാണ്. ഗോദാവരി എന്ന ചിത്രമൊക്കെ സംവിധാനം ചെയ്ത നിഖിൽ മഹാജനാണ് 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മികച്ച പുതുമുഖ സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിഷ്ണു മോഹനാണ്. മികച്ച പുതുമുഖ സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിഷ്ണു മോഹൻ. മേപ്പടിയാൻ എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ വിഷ്ണു മോഹനാണ് മികച്ച പുതുമുഖ സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മികച്ച നടി, 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ മികച്ച നടിമാരായ രണ്ടുപേരാണ് ആലിയ ഭട്ടും കൃതി സനോണുമാണ്. ആലിയ ഭട്ടും കൃതി സനോണും. ഇനി 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലു അർജുനാണ്. മികച്ച നടൻ അല്ലു അർജുൻ. ഒന്നുകൂടി നോക്കാം. 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ, മികച്ച പുതുമുഖ സംവിധായകൻ വിഷ്ണു മോഹൻ, മികച്ച നടി രണ്ടുപേര് ആലിയ ഭട്ടും കൃതി സനോണും, മികച്ച നടൻ അല്ലു അർജുൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ 2023 August മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. currentaffairs 2023 August മാസത്തിലെ ഒരു പാർട്ടും കൂടെ ഉണ്ടാകും. അതോടുകൂടി 2023 August മാസത്തെ currentaffairs കംപ്ലീറ്റ് ആകും. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.